കേരള സമൂഹത്തിന്റെ പൊതുബോധത്തെ ആഴത്തിൽ ബാധിച്ചിട്ടുള്ള വിഷയമാണ് മനുഷ്യ വന്യജീവി സംഘർഷം. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും വന്യജീവികൾ മനുഷ്യജീവിതത്തിൽ പ്രതിലോമകരമായി ഇടപെടുന്നുവെന്നും മുമ്പത്തേക്കാളേറെ മനുഷ്യജീവനും സ്വത്തിനും കൃഷിക്കും ഭീഷണി ഉയർത്തുക വഴി ജനജീവിതം ദുസ്സഹമാക്കുന്നുവെന്നും കേരളത്തിലെ സാഹചര്യം ചൂണ്ടിക്കാട്ടുന്നു. ഈ സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് മനുഷ്യമൃഗ സംഘർഷം എന്നത് സംസ്ഥാന സവിശേഷ ദുരന്തമായി പരിഗണിച്ചിട്ടുള്ളത്. ഈ വിഷയത്തെ വളരെ ഗൗരവമായി അഡ്രസ് ചെയ്യുകയാണ് എഡിബിൾ ഫോറസ്റ്റ് കമ്മ്യൂണിറ്റി റെസിലിയൻസ്, സുസ്ഥിരത, പരിസ്ഥിതി സൗഹാർദ്ദ രീതികൾ എന്നിവയിലൂടെ മനുഷ്യ ആന സംഘർഷം എന്ന വിഷയത്തെ ചുറ്റിപ്പറ്റിയുള്ള സിസ്റ്റം ബിൽഡിംഗ്സിന്റെ പരിശ്രിത ഫലമാണ് എഡിബിൾ ഫോറസ്റ്റ് എന്ന കൂട്ടായ്മ. ഇവരുടെ ആദ്യ പദ്ധതി വയനാട് വളരെ വിജയകരമായി നടപ്പാക്കി. മനുഷ്യമൃഗ സംഘട്ടനം നിയന്ത്രിക്കാൻ ബീഹൈവ് ഫെൻസിംഗ് എന്ന ആശയം ആഗോളത്തിൽ പരീക്ഷിക്കപ്പെട്ടതും വിജയിച്ചതുമായ രീതിയാണ്. വയനാട് ജില്ലയിലെ കുറുവ ദ്വീപിനടുത്തുള്ള പാക്കം എന്ന പ്രദേശത്ത് ഈ ആശയം വിജയകരമായി നടപ്പാക്കിയിട്ടുള്ളത്. ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ജനങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്ത് വനത്തെയും വനവിഭവങ്ങളെയും കാർഷിക മേഖലയെയും മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഒരു കൂട്ടം ജനങ്ങളുടെ സങ്കടങ്ങൾക്കുള്ള പരിഹാരം കൂടെയാണ് ഈ മാതൃക. ആദ്യഘട്ടത്തിൽ ആനകളിറങ്ങുന്ന ഇടനാഴിയിൽ 25 തേനീച്ച കൂടുകളുള്ള ജൈവവേലിയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. കൃത്യമായ പരിപാലനവും ഉറുമ്പുകളിൽ നിന്ന് തേനിനെ സംരക്ഷിക്കാനുള്ള മാർഗങ്ങളും ഈ പദ്ധതിയിൽ അവലംബിച്ചിട്ടുണ്ട്. ഈ സംവിധാനത്തിലൂടെ കൃഷിക്കാർക്ക് ലാഭം മാത്രമേയുള്ളൂ. ഒന്ന്, കൃഷിയിടത്തെ സംരക്ഷിക്കാം. പിന്നെ എല്ലാ സീസണിലും തേനും ലഭിക്കുന്നുണ്ട്. അതവിടുത്തെ ജനതയുടെ ഒരു വരുമാന മാർഗം കൂടെയാണ്. ഈ പ്രദേശത്തിനടുത്തായി നെല്ല്, ഇഞ്ചി, കപ്പ, വിവിധയിനം പച്ചക്കറികൾ എന്നിവ വ്യാപകമായി കൃഷി ചെയ്യാനും ഈ സംരക്ഷണവേലി തീർത്ത ശേഷം സാധിക്കുന്നുണ്ട് എന്നാണ് കർഷകർ പറയുന്നത്. ആനകൾ വന്ന് കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചിരുന്ന രീതിയിൽ നിന്നാണ് ഈ മാറ്റം ഉണ്ടായിരിക്കുന്നത്. വർദ്ധിച്ചുവരുന്ന മനുഷ്യമൃഗ സംഘട്ടത്തിന് കേരളത്തിലുടനീളം വ്യാപിപ്പിക്കാനുതകുന്ന ഒരു മാതൃക തന്നെയാണ് എഡിബിൾ ഫോറസ്റ്റ് എന്ന കൂട്ടായ്മയുടെ ഈ ആശയം.